എന്തായാലും Kerala Blasters coach Ivan Vukomanovic പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ ഫാനാണെങ്കിൽ, അദ്ദേഹത്തെ അത്രത്തോളം ഇഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. സോ എന്തായാലും ആദ്യം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ആദ്യമായിട്ട് താൻ കൊച്ചിയിലേക്ക് വന്ന സമയം, അതായത് കൊച്ചി ഗ്രൗണ്ട് JLN സ്റ്റേഡിയത്തിലേക്ക് എൻ്റർ ചെയ്ത സമയം, ആദ്യത്തെ മാച്ചിൻ്റെ സമയം, അതൊരു പ്രത്യേക വൈബായിരുന്നു എന്നാണ് നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നത്. ആ ഒരു 20 സെക്കൻഡ് എന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൊന്നാണ്. അത് താൻ ഒരിക്കലും മറക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ഫീല് പിന്നെ ഒരിക്കലും കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സോ പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ബെർബറ്റോ തൻ്റെ ആദ്യത്തെ മാച്ചിലെ എക്സ്പീരിയൻസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ മാച്ച് എന്ന് പറയുന്നത് അതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് തനിക്ക് വേറെ എവിടെയും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അതൊരു വല്ലാത്തൊരു നിമിഷമായിരുന്നു എന്ന് ബെർബറ്റോ പറഞ്ഞ സമയങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ചും പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അതായത് തൻ്റെ എല്ലാ പ്ലേയേഴ്സിനോടും തന്നെ കളിക്കാൻ ഇറങ്ങുമ്പോൾ പറയാനുണ്ട്, പ്രത്യേകിച്ച് ഹോം ഗ്രൗണ്ടിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ പറയാറുണ്ട്, അതായത് ഇത് നിങ്ങളുടെ സ്ഥലമാണ്, ഇത് നിങ്ങളുടെ ഏരിയയാണ്, നിങ്ങൾക്ക് ഇവിടെ എന്ത് വേണേലും ചെയ്യാം, ഏത് രീതി വേണേലും കളിക്കാം, ആ ഒരു എന്താ ഫ്രീഡം ഉള്ളി വെച്ചുകൊണ്ട് വേണം കളിക്കാൻ അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മെൻറ്റാലിറ്റി വേണം, എല്ലാ പ്ലേയേഴ്സിനോടും ആ ഒരു മെൻറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ ഇത്രയും വലിയ ഫാൻസിൻ്റെ ഇടയിൽ കളിക്കുമ്പോൾ ഉറപ്പായിട്ടും എന്താ പറയുക, ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള പ്ലേയേഴ്സേ കളിക്കാൻ പാടുള്ളൂ. ഇത്രയും ക്രൗഡിൻ്റെ മുന്നിൽ ഇരുന്ന് കളിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു കേപ്പബിലിറ്റി ഉള്ള, അല്ലെങ്കിൽ ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള പ്ലേയേഴ്സ് മാത്രമേ കളിക്കാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സോ എന്തായാലും kerala blasters എന്ന് പറയുന്ന ക്ലബിനെ കുറിച്ച് അദ്ദേഹം ഇപ്പോഴും കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ എന്തായാലും അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഒരു യൂട്യൂബ് ചാനൽ.